ആനകളല്ലേ അത്ഭുതം ഉള്ള കോടിയല്ലാലേ ഉള്ള അത്ഭുതം അവിടെ അവര് അവര് തമ്മിതല്ലാം തോന്നത് ആരോടെ ഇപ്പൊ കൊറച്ചത് നമ്മടെ ഗാമോസി കൂട്ടിക്കൊണ്ടിട്ടല്ലേ പട്ടി ഓടിപ്പായിരുന്നെ അവിടുത്തെ ട പാല ഞാനാ പാലാ ഞാൻ ഒരു അരമണിക്കൂറും ഉണ്ട് ആറ് ഡയോഗം ഒരു ഡയലോഗ് ഒരു പൊത്തൊട്ടും കളിക്കാന ചട്ടുവരി ഇവിടെ നല്ല നല്ല ആൾ ഞാൻ വേണ്ടി എന്താണ് പ്രശ്നം എന്താണ് കൂട്ടത്തി അവന്മാര് പേര് സ്വഭാവം ഉണ്ടല്ലോ നിർത്തിക്കോടാ പറയാണെങ്കിൽ പറയാനുണ്ടെങ്കിൽ മുഖത്തൊക്കെയല്ലേ പറയാനുള്ള കഴിവ് വേണം അതും ഇല്ലാത്തൊരു മൊണ്ണപ്പട്ടി റെഡിയായി കേട്ടോ റേഡിയോയിലാണ് റേഡിയോ ഓഫീസിലാണ് ഒരു കാര്യം പത്ത് തൊട്ട് എണ്ണയും നീച്ച ഒഴിച്ച് കുറയ്ക്കുന്ന പൊട്ടിയ കെട്ടിട്ടുണ്ട് എണ്ണ ഒഴിച്ചാൽ ആനയൊക്കെ ആയിട്ടുള്ള എണ്ണിട്ടുണ്ടോ അത് ഇല്ല ഇല്ല ഡയറക്റ്റായിട്ട് സംസാരമാ

ഡയലോഗ് കേട്ട് ഇപ്പം എന്നോട് മോത്തൊക്കെ സംസാരിച്ചടക്കാം ഇതിലെ തൊട്ട് ഇന്റേസ്റ്റ് ആയിട്ട് സംസാരിച്ചത് വ അത് പോയി കേക്ക അത് പോയി കേസാ നമ്മളൊരു പ്രശ്നം വന്നപ്പോ സംസാരിച്ചു അതിനുള്ളതായി കാണിക്കാനുള്ള പട്ടി ഒരു പട്ടി കൊറച്ച് എടുക്കുന്നുണ്ട് പറയാറുണ്ട് കയറുണ്ട് അവൻ തിന്നോളും പട്ട് ബിസ്ക്കറ്റ് ഉണ്ടാക്ക അവന് അവന്റെ അവന്റെ ആ ഒരു പൊര മാറട്ടെ പൊര മാറട്ടെ അവന്റെ വായിലൊക്കെ ഞാൻ കൊണ്ടു കയറീ 我这个，我这个。Gut, gut, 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 gut. <flats> എന്തൊക്കെയാ കുറ്റിയാ എത്ര കിട്ടിയേക്ക് അപ്പൊ പറക്കാനേലും പറ്റുമല്ലോ ടാൻ പോരയ്ക്കട്ടെ അവൻ അതിനുള്ള കഴിയുള്ളു വരയ്ക്കാൻ പറ്റാ പോരേ എന്താ കരകാര കരകാല കരകര കരകാല കരകരണ്ട് ട ഇരുന്നൂറ് പ്ലസ് ആക്കിയ സൗണ്ട് സൗണ്ട് ചെയ്യണ്ട സൗണ്ട് ഇത്ര നേരം സൗണ്ട് മ്യൂസ് ചെയ്യാം വല്ല്യമാനാ അതിന്റെ ഉണ്ട് അതിന്റെ അത് പറഞ്ഞു അതും കേൾക്കാൻ പറഞ്ഞില്ലേ ഇന്നലെ രാത്രി രണ്ടെണ്ണം കൊരിത്തിരിക്കുന്നതാണ് ഞാൻ അടുത്തെറിഞ്ഞത് ആണ് പാടില്ല കൊത്തിരുന്ന് നല്ല കൊടുത്തിരുത് എല്ലാവരെയും തിരിച്ചു അതിനെല്ലാം കാണാം മോശം ശൈലിക്കുന്നേ നല്ല ക്ഷീണുണ്ട് നല്ല ക്ഷീണുണ്ട് എന്താ പട്ടിക അതെ ഒരു കയർ എടുക്കാൻ കെട്ടിട ഇവിടെ മുതുക്കിയതന്നെ അവിടെ നിന്ന് സംസാരിക്കാൻ ധൈര്യങ്ങളെ കാണിക്കണം ആന വേണ്ടി വരും ഒന്നു കഴിഞ്ഞില്ല ഒന്നിനൊരു സംസാരങ്ങളാണ് നിങ്ങൾക്കു പറയാണ് ഇവിടെ കിടന്ന് അനാവശ്യമായിട്ടുള്ള പ്രൊമോക്കിംഗ് ആയിട്ടുള്ള സംസാരങ്ങളെ ചെയ്യണം ഓ ഓ വെറുതെ വെറുതെ മാറിയില്ലേ അടിച്ചോ അമ്മേ മനസ്സിലായി പടം സംസാരിക്കാം ഇനിയിപ്പറ്റി സംസാരിക്കണ്ട ഇവിടെ എന്നിട്ട് ലൈക്ക് ഇത് പറഞ്ഞല്ലേ പീഡി പറഞ്ഞല്ലേ എന്താ പറയാ ചന്ദ്ര ഇപ്പോഴും രണ്ടു വർഷം പഴയ ബാക്കിലോട്ടാണ് ഒക്കെ ഇട്ടിട്ട് മറ്റേ പഴയ പരിപാടി ഫ്രണ്ടൊക്കെ മാറിയെന്ന് അറിയില്ല പയ്യന്മാര് ഇപ്പം ഇപ്പോഴും മറ്റേ ഇരുന്നൂറിന്റെ മൈക്കും വെച്ച് ുറന്നത് പോയ പീഡി ഇവിടെ റേഡിയോ കോൾ കൊടുക്കുന്ന ഓക്കെ ചരിത്രം ആവർത്തിക്കുന്നു നമ്മക്കെതിരെ കൊരച്ചില്ല കൊര കൊര പറയുന്നുണ്ടല്ലോടാ അറിയാ അതെ പിന്നെ സസ്യല്ല എത്ര പത്ത് വച്ചോടെ എത്ര പത്ത് തന്നെയാണ് ഇരുമ്പോ ലാസ്റ്റ് കടന്ന മോഞ്ചെയ്ത് ഓർമ്മയില്ല അതുകൊണ്ട് ഒരു പത്ത് വട്ടേ പത്ത് അഞ്ചുല്ലേ പേടിച്ച് പേടിച്ച് നിർത്തിപ്പേണ്ട മറന്നിട്ടില്ല ആൾക്കാര് പറഞ്ഞു എല്ലാ കാര്യങ്ങളും പറഞ്ഞു എല്ലാം മറക്കണോ അതെ മറക്കട വൻകര കര കരൂ കര കര കരകരൂ കര കരാ ാ മതിയോ കരച്ചില്ല എന്തെങ്കിലും കരച്ച് കരയട്ടെ ട ഒരു കാര്യ വലിക്കുന്ന ആനയുടെ ചെരു വലുതല്ലേ മലയാളം ഇവിടെയൊക്കെ റേറ്റ് അപ്പോ ഇത്രണ്ടൊക്കെ തന്ത്രീടെ കൊണ്ട് കേറി ഞാൻ വന്നിരിക്കുക ഓക്കേ ഓക്കേ ഓ അന്ന് മറ്റേ പേടിച്ചോടി അതേപോലെ പേടിച്ചോടി അതേ നോട്ടം നോട്ട് കേറിയത് പ്രായം അതായിരിക്കും പെട്ടെന്നൊന്നും പോവാൻ പറ്റത്തില്ലല്ലോ ഒരു അഞ്ചരി തീരുമിനിമോ ഞാൻ പോയാണേക്കും പോയാളെ മോബിയ മറ്റേ അരമണിക്കൂർ ഒട്ടിച്ച് ഒരടി ഉണ്ടായിരുന്നു അവിടെ ഒരു പൂരത്തിന് ആന പോയ പോലെ ആ സൈഡ് സത്യല്ലേ ഇത് പൂരം കഴിഞ്ഞാൽ പേര് എനിക്കും കൊള്ളാ സൈഡ് ഒരേ കിലോ ബനാനുണ്ടെന്ന് അഞ്ചു പേരുള്ള ഒരു കൊച്ചിരി അഞ്ചുപേര ആന അരച്ചെന്തോ പത്ത് പേര് എനിക്ക് കൊല ഇറക്കേണ്ട ആവശ്യമില്ലല്ലോ ആനക്കും കൊല കൊടുക്കാനെ ആനക്കല വേണല്ലോ ആന ഇറങ്ങി ആന ഇറങ്ങിറങ്ങിയാണെങ്കിൽ ഞാൻ വേറെ മനസ്സിലായില്ലേ എന്താ അഭിനയ ആയിരുന്നില്ല ഞാന വീണ് അതിനു ഞാൻ വീണ് പോയി അഭിനയ അതെങ്കിലും ഇത്രയും ആക്ടിങ് സ്കില്ലോടെമാർക്ക് അവന്റെ വിചാരം നമ്മക്കൊക്കെ ആനോടെന്നില്ലേ കേട്ടോ പിന്നെ അതല്ല അതല്ല ചങ്ങലക്കേണ്ടി വരും അപ്പൊ ഉമ്മൻ അങ്ങനെ ഇടാറ് അയ്യോ ഇവന്മാരന്തേ ഇരുന്നേടാ ഇവന്മാരെ കാർ പാർക്കിങ്ങൊന്നുമല്ല അവിടെ ബീച്ചിലെ വണ്ടി ഉമ്മർക്ക് ആരെ വെച്ച് കുളിപ്പിക്കാനൊക്കെ ഒരു സ്ഥലമുണ്ട് നാല് ചക്ര കേറ്റിയൊക്കെ ഇരിക്കേണ്ട കാര്യമില്ല അയ്യോ ബീച്ചിലുള്ള വെഹിക്കിൾസ് എടുത്ത് മാറ്റിയില്ലെങ്കിൽ വി വിൽ ഇംപോണ്ട് ദ വെഹിക്കിൾസ് ഇനി വാണിംഗ് ഉണ്ടാവില്ല ഓക്കേ മീറ്റിംഗേ